നമസ്കാരം. സർക്കാർ ജീവനക്കാർക്ക് വമ്പൻ ഓഫറുമായി കേന്ദ്ര സർക്കാർ. കേരളക്കരയെ മാത്രം ഒഴിവാക്കിയുള്ള ഒന്നൊന്നര പദ്ധതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സ്വയം വരുത്തി വെച്ചിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് കേരളത്തിലെ ജീവനക്കാരുടെ പെൻഷൻ തുക പോലും കട്ടെടുക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം വരെ ബോണസ്. അതെ, രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും പ്രകടന പത്രികയിൽ ഇടം പിടിച്ച പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കലിൽ സംസ്ഥാന സർക്കാർ ഒളിച്ചു കളിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് മറുവശത്ത് കേന്ദ്ര സർക്കാരിലെ പങ്കാളിത്ത പെൻഷൻ ജീവനക്കാർ ഉൾപ്പെടെയുള്ള സർക്കാർ ജീവനക്കാരുടെ വിരമിക്കൽ മരണാനന്തര ഗ്രാറ്റുവിറ്റി ഇരുപത്തിയഞ്ച് ലക്ഷമായി ഉയർത്തി കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. അതായത് കേരള സർക്കാരിന്റെ പങ്കാളിത്ത പെൻഷൻ പദ്ധതി വെറും പേപ്പർ തുണ്ടുകളിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാർ സമാനമായ രീതിയിൽ ഇതേ പദ്ധതി പ്രാവർത്തികമാക്കിയിരിക്കുന്നു എന്ന. ഇത് പറയുമ്പോൾ ഒരു മലയാളി എന്ന നിലയ്ക്ക് നാണക്കേടാണെങ്കിലും പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അത്രമാത്രം നാണക്കേടാണ് പിണറായി വിജയന്റെ ഭരണത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് തോന്നുന്നത്. സർക്കാർ ജീവനക്കാർക്ക് യാതൊരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും നൽകാൻ ഇടതുപക്ഷ സർക്കാർ ശ്രമിക്കുന്നില്ല. ഇനി അഥവാ കേന്ദ്രത്തിൽ നിന്ന് വല്ലതും കിട്ടുകയാണെങ്കിൽ അതൊക്കെ ഇടത് സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടും ഒരിക്കലും നടക്കാത്ത പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന പദ്ധതികളായും മുടങ്ങുന്ന സ്ഥിതിയിലാണ്. തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല ഭരണത്തിലും ഇടതുപക്ഷം തോൽവി തന്നെയാണെന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണിതല്ല. അതായത് രാജ്യത്ത് മറ്റെല്ലാ സർക്കാർ ഉദ്യോഗസ്ഥർക്കും ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കേരളത്തിലെ ഉദ്യോഗസ്ഥർക്ക് മാത്രം ലഭിക്കുന്നില്ല. കാരണം കേരളത്തിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് ഡി സി ആർ ജി അനുവദിക്കേണ്ട കാര്യമില്ലെന്ന് സർക്കാർ വിവിധ തലങ്ങളിൽ പരിശോധിച്ച് തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട് എന്നാണ് മുൻ ധനമന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടി. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിലെ പങ്കാളിത്ത പെൻഷൻകാർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ ഡി സി ആർ ജി ലഭിക്കുമെങ്കിലും കേരളത്തിലെ ജീവനക്കാർക്ക് ഒരു രൂപ പോലും കിട്ടില്ല. എന്തായാലും കേരള സർക്കാർ ജനങ്ങളെ കൈവിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രം സ്വന്തം ജീവനക്കാരെ കൂടെ നിർത്തുന്നത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാരിലെ പങ്കാളിത്ത പെൻഷൻ ജീവനക്കാർ ഉൾപ്പെടെയുള്ള സർക്കാർ ജീവനക്കാരുടെ വിരമിക്കൽ മരണാനന്തര ഗ്രാറ്റുവിറ്റി ഇരുപത്തിയഞ്ച് ലക്ഷമാക്കി ഉയർത്തിയിരിക്കുന്നത്. കേന്ദ്ര ജീവനക്കാരുടെ ക്ഷാമബത്ത അൻപത് ശതമാനം കവിഞ്ഞതിനെ തുടർന്നാണ് ഡി സി ആർ ജി ഇരുപത് ലക്ഷത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷമാക്കി ഉയർത്തി സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കിയത്. കേന്ദ്ര സർക്കാരിലെ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടവർ ഉൾപ്പെടെയുള്ള ജീവനക്കാർക്ക് ഈ ആനുകൂല്യം ലഭിക്കും. അതേസമയം രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും പ്രകടന പത്രികയിൽ ഇടം പിടിച്ച പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കലിൽ സർക്കാരിന്റെ ഒളിച്ചുകളി തുടരുകയാണ്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് പ്രഖ്യാപിച്ച സർക്കാർ അതിനു പകരം പദ്ധതി ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത് എന്നാണ് സൂചന. എന്നാൽ അത് പ്രാവർത്തികമാകുന്നുമില്ല. കേന്ദ്ര സർക്കാരും മറ്റ് സംസ്ഥാന സർക്കാരുകളും അനുവദിച്ച ആനുകൂല്യങ്ങൾ പോലും അനുവദിക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ തയ്യാറായിട്ടുമില്ല. കേന്ദ്ര സർക്കാരിലും മറ്റു സംസ്ഥാനങ്ങളിലും പങ്കാളിത്ത പെൻഷനിൽ ഉൾപ്പെട്ടവർക്ക് ഡി സി ആർ അനുവദിച്ചപ്പോൾ കേരളത്തിൽ ഇത് അനുവദിക്കേണ്ട എന്ന തീരുമാനം എടുത്തതായി ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നുവെച്ചാൽ പദ്ധതിയുടെ തയ്യാറെടുപ്പെന്ന പേരിൽ ഫണ്ട് അടിച്ചു മാറ്റുന്നതല്ലാതെ ഇതുവരെ ഇതിലൊരു നടപടി കൈക്കൊള്ളാൻ ഇടതു സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നർത്ഥം. അല്ലെങ്കിലും ജനദ്രോഹ നടപടികളിൽ ഗവേഷണം നടത്തുന്ന പിണറായി സർക്കാരിൽ നിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതിയല്ലോ.